അടുത്തിടെയായി കേരളത്തിൽ ഉയർന്നു വന്ന ചില വിവാദങ്ങളുണ്ട്. ഒരുപക്ഷെ സൂംബ ഡാൻസുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചില പാറ്റേണുകൾ എം എസ് എഫിനെ തരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സൂംബ ഡാൻസ് എന്ന് പറഞ്ഞാൽ അതെന്തോ വലിയ അക്രമമാണ് എന്ന് എം എസ് എഫ് പറഞ്ഞു എന്നാ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അടിവരയിട്ട് പറയട്ടെ, സൂംബ ഡാൻസ് എന്ന് പറയുന്ന കായിക ഇനം ആരെങ്കിലും അതിനോട് യോജിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരാളെയും തടയുന്ന സംഘടനയുടെ പേരല്ല എം എസ് എഫ് എന്ന് പറയുന്നതെന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ ഞാൻ പറയുകയാണ്. അത് താല്പര്യമുള്ളവർക്ക് ചെയ്യാം, താല്പര്യമില്ലാത്ത താല്പര്യമില്ലാത്തവർക്ക് ചെയ്യാതിരിക്കാം. പക്ഷേ എല്ലാവരും ചെയ്തേ പറ്റൂ എന്ന തിട്ടൂരമാണ് നിങ്ങളുടെ ബാക്കിയെങ്കിൽ ആ തിട്ടൂരം അംഗീകരിക്കാൻ തയ്യാറല്ല എന്നതാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾ പറയുന്നത് പാന്റും ഷർട്ടും ധരിച്ച പെൺകുട്ടികൾക്ക് ക്ലാസ് മുറിയിലേക്ക് വരാം, അതിനുവേണ്ടി വിവാദമാക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ എം എസ് എഫിന്റെ കൊടി പിടിച്ച പെൺകുട്ടിയാണെങ്കിലും അവൾക്ക് പാന്റും ഷർട്ടും ധരിച്ച് ക്യാമ്പസിലേക്ക് വരാൻ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവൾക്ക് അങ്ങനെ വരാനും താല്പര്യമില്ലാത്തൊരു പെൺകുട്ടിയെ നിർബന്ധമായി അങ്ങനെ ചെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അനുവദിക്കില്ല എന്നും പറയുന്ന സംഘടനയുടെ പേരാണ് എം എസ് എഫ് എന്ന് പറയുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മാത്രം കുത്തകയാണ് എന്ന് പറഞ്ഞു വെക്കുന്നുവെങ്കിൽ അവരോട് നമ്മൾ പറയുന്നത്, സൂംബ ഡാൻസ് നിങ്ങൾ കൊണ്ടുവരുമ്പോ നിങ്ങൾ പറഞ്ഞത് എന്താണ്? ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടാണ്, കായിക ഉല്ലാസത്തിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ചോദിക്കട്ടെ, ഇവിടെ നരേന്ദ്രമോദി കൊറോണയെ പാത്രം കൊട്ടി പായിച്ച പോലെ ഈ ഡാൻസ് കളിച്ചാൽ ലഹരി ഇല്ലാതാകുമെന്ന് വിചാരിക്കുന്ന മണ്ടന്മാരുടെ പേരല്ല എം എസ് എഫുകാരെന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ലഹരിക്കെതിരെ നിങ്ങൾ മൂവ്മെന്റ് നടത്തുന്നു, ഞങ്ങൾ കൂടെയുണ്ട്. ഏത് തരത്തിലുള്ള മൂവ്മെന്റ് ഞങ്ങൾ കൂടെയുണ്ട്. പക്ഷേ സൂംബ ഡാൻസ് നടത്തിയാൽ ലഹരി കലാലയങ്ങളിൽ നിന്ന് ഇല്ലാതായി പോകുമെന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ അത് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്. ആ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ പിന്തിരിപ്പന്മാരെന്ന് വിളിച്ചാൽ, മൂരാച്ചികളെന്ന് വിളിച്ചാൽ, ഈ പുതിയ കാലത്ത് ജീവിക്കാത്തവരെന്ന് വിളിച്ചാൽ ആ വിളിയെ ഒരു മെഡലായി സ്വീകരിക്കുന്ന സംഘടനയായിരിക്കും എം എസ് എഫ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.